ഇതിനുശേഷം വലിയൊരു ഇവരുടെ ഒരു ടീം ഭയങ്കര ഒരു
അതിന് തീർച്ചയായിട്ടും എന്താണ് I think ചേട്ടൻ പറഞ്ഞ പോലെ ലോഹിതാസ് സാറ് ഓർക്ക ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ നിന്ന് അവിടെ നിന്നാണ് മേ ബി ഈ ഒരു സെക്കൻഡ് എനിക്ക് മേ ബി ഒരു ജന്മം മലയാളത്തിൽ ദാസേട്ടൻ്റെ മകനായിട്ട് ഇരുന്നിട്ടും എന്നാണ് എനിക്കങ്ങനെ ആരും ഈസി ആയിട്ടൊന്നും പാട്ട് തന്നില്ല. ഇപ്പോൾ ചേട്ടൻ ചേട്ടൻ പറഞ്ഞ പോലെ സുജി ആ ശ്വേതേനെ കറക്റ്റായിട്ടുള്ളൊരു സമയം വരെ തന്നെ റെക്കമെൻഡ് ചെയ്തില്ല. ആ സമയത്തിന് ശ്വേതയ്ക്ക് കിട്ടേണ്ട ചാൻസ് ശ്വേതയ്ക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ദാസേട്ടൻ്റെ മകനായിട്ടിരുന്നിട്ടും ആദ്യത്തെ ഏഴ് വർഷം വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ കോലക്കുഴൽ ടു തൗസൻഡ് സെവനിലാണ് വന്നത്. ആ ഏഴ് വർഷത്തിൽ ഞാൻ നല്ല പാട്ടിൽ പാടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും കുറേ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കുറേ എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റേതായ ഒരു സമയം ആ സമയത്താണ് മേ ബി വന്നത്, കോലക്കുഴൽ സമയത്ത്.
അത് വ്യത്യാസമുണ്ട് ബിജു.
തീർച്ചയായിട്ടും
എന്താണെന്നറിയാമോ, ഇപ്പം ഞാൻ നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം, ദാസേട്ടനും അറിയാം, ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരാളാണ് ദാസേട്ടൻ.
അതെ,
പാട്ട് മാത്രമല്ല, ദാസേട്ടൻ എന്നുള്ള വ്യക്തി ദാസേട്ടനാണ് നല്ലോണം അറിയാതെ. ഞാൻ ഈവൻ ഞാൻ മുണ്ടും ജുബ്ബ എടുക്കുമ്പോൾ പോലും ഞാൻ ദാസേട്ടനെ ഓർക്കുന്ന ഒരാളാണ്. ഞാനങ്ങനെ അന്ധമായിട്ട് ആരാധിക്കുന്നുണ്ട്, സിൻസിയറായിട്ടുണ്ട്, അന്ധമായിട്ട് ആരാധിക്കും. അപ്പോൾ ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും അവിവേകം ഉണ്ടെങ്കിൽ തന്നെ ദാസേട്ടൻ അങ്ങ് ക്ഷമിച്ചോളൂ എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പറയുകയാണ്. ദാസേട്ടൻ സിനിമയിൽ പാടാൻ വന്നൊരു ഒരു ഒരു കാലഘട്ടമല്ല ബിജു വരുമ്പോൾ. ദാസേട്ടൻ വരുമ്പോൾ അന്ന് ദാസേട്ടനേ ഉള്ളൂ.
തീർച്ചയായിട്ടും
ആകെ അതിനുമുമ്പ് പാടുന്നത് ഉദയഭാനു സാറാണ്. ഉദയഭാനു സാർ വിളിച്ചിട്ട് ദാസ എനിക്ക് സുഖമില്ല അങ്ങനെ പാടിക്കൊടുക്കുന്ന അവിടെ ഒരാളേ ഉള്ളൂ. ബിജു എത്ര പേരോട് കോമ്പറ്റീറ്റ് ചെയ്തിട്ടാണ് ഈ പാടുന്നത്, എത്രയോ പേര്. അത് അപ്പോൾ എനിക്കിപ്പോൾ ഞാനും ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, ഈ പ്രായത്തിൽ ദാസേട്ടൻ ഇത്ര നന്നായിട്ട് പാടിയിരുന്നു എന്നൊക്കെ ഞാനിങ്ങനെ ഞാൻ ആലോചിക്കും. ഞാനെന്നിട്ട് കണ്ടെത്തിയിട്ടുണ്ട്, ചിലപ്പോൾ ഇപ്പം ദാസേട്ടൻ്റെ തുടക്കകാലത്തുള്ള പാട്ടുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശബ്ദത്തിൻ്റെ ഡെപ്തും കാര്യങ്ങളൊക്കെ എനിക്ക് ബിജുവിനാണ് കുറച്ചും കൂടെ കൂടുതൽ തോന്നുന്നത്. ഇപ്പോൾ അല്ലിയാമ്പൽ കടവിൽ ഇപ്പോൾ ബിജു ഈ പ്രായത്തിൽ പാടി കേട്ടപ്പോൾ
അതിന് എൻ്റെ എൻ്റെ അച്ഛനെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു റൈറ്റ് എനിക്കുണ്ട്. മേ ബി അന്നത്തെ ടെക്നോളജി കൊണ്ടായിരിക്കും അത്.
ഞാൻ അത് ഞാൻ സമ്മതിക്കില്ല.
because I don't know എന്നാ
അല്ല, അത് അത് ടെക്നോളജി മാത്രമല്ല, ടെക്നോളജിക്കൊക്കെ എത്ര പരിധി ഉണ്ടെന്ന് നമുക്ക് അല്ല.
ടെക്നോ എന്ന് വെച്ചാൽ
ഞാൻ പറയുന്ന പ്ലസ്സും പ്ലസ്സും ഉണ്ട് മൈനസും ഉണ്ട്.
ദാസാർ ഇത്ത ദാസാർ ആ വയ ആ വയസ്സിൽ ഇത്രയും മോശമായിട്ട് പാടിക്കൊണ്ടിരുന്നു.
അല്ല, അത് അതിന് പ്ലസ്സും മൈനസും ഉണ്ട് മോനെ. ഈ അന്ന് ഇത്ര ഒരു വലിയ കോമ്പറ്റീഷൻ ഇല്ല. ഒരാൾ പാട്ടുണ്ടായി കഴിഞ്ഞാൽ യേശുദാസിനെ വിളിക്കുന്നതാണ് പറയുന്നത്, യേശുദാസിനാണ് ആ പാട്ടൊക്കെ കിട്ടുന്നത്.
അതെ
യേശുദാസിനെ കൊണ്ടാണ് എത്ര ഏറ്റവും നല്ല നല്ല എല്ലാ പാട്ടുകളും നന്നായിട്ട് പാടുന്നുണ്ടെന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അത് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എങ്കിലും ഞാൻ പറയുന്നത് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ എല്ലാ നല്ല പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. ദക്ഷിണാമൂർത്തി സ്വാമിയും ദേവരാജ മാസ്റ്ററും എന്നെ ഇത്ര കണ്ട് മോൾഡ് ചെയ്തെടുത്തു എന്ന് ദാസേട്ടൻ പറയുമ്പോൾ നമ്മൾ വേറൊന്നും കൂടെ ആലോചിക്കണം. ദക്ഷിണാമൂർത്തി സ്വാമിക്കും ദേവരാജ മാസ്റ്റർക്കും മോൾഡ് ചെയ്യാൻ വേറെ ആളില്ല. മോൾഡ് ചെയ്യാൻ വേറെ കുറേ ആളുകൾ അവർ ശ്രമിച്ചു നോക്കി, മോൾഡ് ചെയ്യാൻ പറ്റിയില്ല. ഈ ഒരാളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത് ഒരു ദാസേട്ടനെ ഉണ്ടാവുള്ളൂ, ഒരാളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഇത്രയും വലിയൊരു കോമ്പറ്റീഷൻ നടത്തിയിട്ടും ഇങ്ങനെ നന്നായിട്ട് പാടാൻ കഴിയുന്നു എന്ന് പറയുന്നത് വലിയൊരു മിടുക്ക് തന്നെയാണ്.
അതെ ഇല്ല, അത് I mean അതിന് ഞാൻ ക്രെഡിറ്റ് ഞാൻ പറയുന്ന പോലെ ഇപ്പോൾ ഒരു വിശ്വാസം എന്നാണ് നമ്മുടെ പുറത്ത് വെക്കുന്ന ആൾക്കാരുടെ you know ആ ഒരു അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ആദ്യം
അവിടെ വേറെ ഒന്നുകൂടിയുണ്ട്, ആ വിശ്വാസത്തെക്കാൾ ഉപരി ദാസേട്ടൻ്റെ മോൻ പോരാ കേട്ടോ എന്ന് പറയാനാണ് ചാൻസ് കൂടുതൽ.
അല്ല, തീർച്ചയായിട്ടും അത് ഞാൻ കുറേ അത് ഞാൻ അത് ഞാൻ
ആളുകൾ റെഡിയായിരിക്കുന്നത്,
അതാ
കേട്ട് അത് ഞാൻ കുറേ കേട്ടിട്ടുമുണ്ട്.
ആ ആളുകൾ ആളുകൾ റെഡിയാവുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള ആൾ പാട്ടുകൾ കേൾക്കുന്നത് ഏയ് ദാസേട്ടൻ്റെ അത്ര വരില്ല എന്ന് പറയാനാണ് ആളുകൾ. sujatha യുടെ മോള് sujatha യെക്കാൾ നന്നായിരിക്കും എന്ന് പറയാൻ വലിയ പ്രയാസമാണ്.
ഞാൻ എസ്പെഷ്യലി ലോഹി സാറിനെ ഓർക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ ലോഹി സാറ് ചെമ്പൈ കച്ചേരി എപ്പോഴും വന്ന് കേൾക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഞാൻ ചെമ്പൈ കച്ചേരി ഞാൻ പോയി രണ്ട് മൂന്ന് കീർത്തനങ്ങളൊക്കെ പാടും. അപ്പോൾ എപ്പോഴും സാറവിടെ വരാറുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് പറയും, നല്ലപോലെ ക്ലാസിക്കൽ അഭ്യസിക്കണം, ശരിക്കും പ്രാക്ടീസ് ചെയ്യണം എന്ന് എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്. എൻ്റെ അടുത്ത് ഈ പാട്ടിന് മുമ്പ് തന്നെ എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്, മലയാളം നീ ഇപ്പോഴും എന്താണ് എഴുതി പഠിക്കുന്നില്ല, എഴുതി വായിക്കുന്നില്ല.
ആ
അത് ഞാനെപ്പോഴും ഓർക്കാറുണ്ട്. എന്ന് വെച്ചാൽ അത് ഞാൻ എന്താണ് അത് ഇമ്പ്രൂവ് ചെയ്യാൻ ട്രൈ ഇപ്പോഴും എനിക്ക് വായിക്കാൻ പറ്റും, പക്ഷേ എനിക്ക് എഴുതി ഈ സ്പീഡിൽ പാടുന്ന ഇപ്പോഴും ആയിട്ടില്ല. പക്ഷേ ഞാനതെപ്പോഴും ഓർക്കാറുണ്ട്. എന്ന് വെച്ചാൽ അതാണ് എന്നെ കുറേയൊക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ലോഹി സാർ എൻ്റെ എൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന ആ കോൺഫിഡൻസ്, ആ കോൺഫിഡൻസിൽ കൂടിയാണ് മേ ബി എനിക്ക് കോലക്കുഴൽ എനിക്ക് ദൈവം ദൈവം എനിക്ക് എന്താണ് പുള്ളി വഴി എനിക്ക് തന്നതും, ഞങ്ങളെ ഈ നിലയിൽ ഇവിടെ ഒരു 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 നിലയിൽ ഈ പാട്ടിലൊക്കെ പാടിക്കാൻ ഒരു ഇടവരുത്തിയത്.
പാടാൻ പറ്റും. ദാസേട്ട
വേറൊരു വളരെ എനിക്ക് ഓർക്കാവുന്ന ഒരു വളരെ ഞാൻ ട്രഷർ ചെയ്യുന്ന ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത്, ഇതിൻ്റെ സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ വിജുവിനും ശ്വേതയ്ക്കും എനിക്കും അവാർഡുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ലോഹി സാറിനെ വിളിച്ചു. ലോഹി സാറിനടുത്ത് പറഞ്ഞു, കാരണം കോലക്കുഴലിന് ജസ്റ്റ് മുമ്പേ ഉള്ള ഒരു പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിടത്തോളം ഒന്നും ഹിറ്റൊന്നും കിട്ടാറുണ്ട്, ഒരു കുഴിയിലേക്ക് ചാടിയ ഒരു പ്രതീതിയിലായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ പ്രിയടുത്ത് പറഞ്ഞു, ഈ ഈ സിനിമയിൽ ഇല്ല മ്യൂസിക് ഹിറ്റാവുകയാണെങ്കിൽ ഞാൻ നിൽക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി നോക്കി പോകേണ്ടി വരും എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഒരു കുഴിയിൽ ചാടിയ എന്നെ കൈ പിടിച്ച് പിന്നെയും അങ്ങ് തിരി തിരിച്ച് കയറ്റിയിരിക്കുകയാണ് ലൂയിസ് സാർ, അതിന് എത്ര എത്ര എനിക്ക് പറഞ്ഞാലും. അപ്പോൾ പറഞ്ഞു, സാർ പറഞ്ഞു, അതിന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു നിങ്ങൾക്ക് മൂന്ന് പേർക്ക് അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞു. അത് എനിക്ക് ഞാൻ ആ വാക്ക് ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ, കാരണം ലോഹി സാറ് വളരെ എനിക്ക് ഗുരുതുല്യനായിരുന്നു. കാരണം അദ്ദേഹം പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പല പല തിയറികൾ പോലെ പുള്ളി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് ഞാൻ അത് ആലോചിക്കുമ്പോഴാണ് അതിനൊക്കെ വേറെ പല അർത്ഥങ്ങൾ അർത്ഥതലങ്ങളുണ്ടെന്നുള്ളത് മനസ്സിലാകുന്നത്.
മനസ്സിലാക്കി.